pala സബ് ജയിലിൽ നിന്നും സ്ഥലം മാറിപ്പോകുന്ന ജയിൽ സൂപ്രണ്ട് സി. ഷാജിക്ക് pala പൗരസമിതിയുടെ ആഭിമുഖ്യത്തിൽ യാത്രയയപ്പ് നൽകി.
മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ ലീന സണ്ണി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മിൽക്ക് ബാർ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിൽ മുൻ നഗരസഭാ അംഗം ടി.ജി. ബാബു അധ്യക്ഷത വഹിച്ചു. നഗരസഭാ അംഗം ബിജി ജോജോ, വെളിയന്നൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സജേഷ് ശശി, പി.എം. ജോസഫ്, പി.കെ. ഷാജകുമാർ, ജോസ് കുട്ടി പൂവേലി, ബെന്നി മൈലാടൂർ, അഡ്വക്കേറ്റ് വി.ജി. ഗോപാൽ, അഡ്വക്കേറ്റ് രാജേഷ് പലാട്ട്, സന്തോഷ് മര്യാസദനം, സി.ആർ. സൂരജ്, ബിജു പാലുപ്പടവൻ, പി.എൻ. പരമേശ്വരൻ നായർ, എം.ആർ. സതീഷ്, പി.ആർ. നാരായണൻകുട്ടി തുടങ്ങിയവർ സംസാരിച്ചു. സൂപ്രണ്ട് ഷാജി സി മറുപടി പ്രസംഗവും നടത്തി.
ഈ യോഗത്തിൽ സംഘടിപ്പിച്ചവരും അതിനാശംസ നേർന്നവരും ഇവിടെ എത്തിയവരുമെല്ലാം തന്നെ ഒത്തിരി ഒത്തിരി നല്ല വചനങ്ങൾ, ഒത്തിരി ഒത്തിരി നല്ല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം. അതുകൊണ്ട് ആദ്യമായി അവർക്കെല്ലാം ഞാൻ എൻ്റെ വ്യക്തിപരമായ പേരിലും എൻ്റെ സ്ഥാപനത്തിൻ്റെ പേരിലും എൻ്റെ സ്ഥാപനത്തിൻ്റെ സഹപ്രവർത്തകരുടെ പേരിലും നന്ദി അർപ്പിക്കുന്നു. ഈ ജയിലിനെ സംബന്ധിച്ച് കേരളത്തിൽ വളരെ പഴക്കമുള്ള ഒരു ജയിൽ സ്ഥാപനം, വളരെ അറിയപ്പെടുന്ന, ഇന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന വി.എസ്. അടക്കം കിടന്നിട്ടുള്ള ഒരു ജയിൽ സ്ഥാപനം, വളരെ പരിമിതമായ, വളരെ വളരെ പരിമിതമായ സ്ഥല സൗകര്യം മാത്രമുള്ള ഒരു സ്ഥലം. നമ്മളൊരു പൊതുവേദിയിലോ ഒരു പൊതു സദസ്സിലോ പ്രസംഗിച്ചാൽ നാം ഓരോരുത്തരും ചോദിക്കാറുണ്ട്, ജയിൽ കൂടുതൽ സൗകര്യപ്രദമാവണോ, അത് സൗകര്യപ്രദമാക്കാൻ വേണ്ടിയാണോ നമ്മളിത് ചെയ്യുന്നത് എന്നതിൽ. അതല്ല.
I4U news, Pala.